നമസ്കാരം. 2024 ലോക്സഭാ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് രണ്ട് കാര്യങ്ങൾ രാഷ്ട്രീയ ലോകത്ത് സംഭവിച്ചിരിക്കുന്നു. ഒന്നാമത്തേത് നമുക്കൊന്ന് പരിശോധിക്കാം. 2024 തെരഞ്ഞെടുപ്പ് കാലഘട്ടത്തിൽ പ്രകാശ് ജാവദേക്കർ എന്ന BJP നേതാവുമായി കൂടിക്കാഴ്ച നടത്തിയ EP ജയരാജനെ CPM പുറത്താക്കിയിരിക്കുന്നു. സ്വാഗതാർഹമായ തീരുമാനം. എന്തുകൊണ്ടെന്ന് വെച്ചാൽ CPMന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഘടകമായ കേന്ദ്ര കമ്മിറ്റി അംഗത്തെയാണ് ഒരു തെറ്റായ കീഴ്വഴക്കത്തിന്റെ പേരിൽ CPM പുറത്താക്കിയിരിക്കുന്നത്. ഇത്തരത്തിൽ മുഖം നോക്കാതെ നടപടിയെടുക്കുന്നത് കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾക്ക് എന്നും മുന്നോട്ട് പോക്കിന് നല്ല നാന്ദി കുറിക്കും. അത്തരത്തിൽ തെറ്റായ വഴിയിലേക്ക് EP സഞ്ചരിക്കുന്നു എന്ന് പൊതുജനങ്ങൾക്കും പാർട്ടിക്കും മനസ്സിലാകാൻ തുടങ്ങിയിട്ട് കാലം കുറച്ചായി. എന്നാൽ ഇപ്പോൾ അതിൻ്റെ എല്ലാ സീമകളെയും ലംഘിച്ചുകൊണ്ട് CPMന്റെ ഏറ്റവും കേരളത്തിലെ ബദ്ധവൈരികളായ CPMന്റെ ഇന്ത്യയിലെ രാഷ്ട്രീയത്തിൻ്റെ ഏറ്റവും എതിർശേരിയിൽ നിൽക്കുന്ന BJPയോടൊപ്പം ചേരാൻ, BJPയുടെ രാഷ്ട്രീയത്തിനോടൊപ്പം ചേരാൻ, BJPയുടെ നേതാക്കളുമായി ചർച്ച നടത്താൻ, അതും പാർട്ടി അറിയാതെ ചർച്ച നടത്താൻ തീരുമാനിച്ച തീരുമാനം തെറ്റായിരുന്നുവെന്നും ആ തീരുമാനത്തിൽ EP ജയരാജനെ രാജിവെപ്പിച്ചുവെന്നോ പുറത്താക്കിയെന്നോ അല്ലെങ്കിൽ സ്വയം അദ്ദേഹം രാജിവെച്ചോ എന്നോ പറയാം. ഇപ്പോൾ പുതിയ ഇടതുപക്ഷ കൺവീനറായി TP രാമകൃഷ്ണനെ തെരഞ്ഞെടുത്തിരിക്കുന്നു. ഇതോടൊപ്പം ഇതേ 2024 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ നടന്ന മറ്റൊരു സംഭവമുണ്ട്. ആലപ്പുഴയിൽ KC Venugopal മത്സരിക്കുന്നു. രാജ്യസഭാ MP ആയിരുന്ന KC Venugopal രാജസ്ഥാനിൽ നിന്നും രാജ്യസഭാ മെമ്പറായിരുന്നു. ഈ രാജ്യസഭാ മെമ്പറായിരിക്കെ കേരളത്തിലെ ആലപ്പുഴയിൽ വന്ന് KC മത്സരിക്കുന്നു. അത്തരത്തിൽ ഒരു തീരുമാനമുണ്ടായപ്പോഴേ ഇന്ത്യയിലെ പല രാഷ്ട്രീയ കക്ഷികളും ആവശ്യപ്പെട്ടിരുന്നു, ഇവിടെ നിങ്ങൾ മത്സരിച്ചാൽ നിങ്ങൾ ഇവിടെ തോൽപ്പിക്കാൻ പോകുന്നത് ഒരു ഇന്ത്യ മുന്നണിയിലെ ഒരു ഘടകകക്ഷിയെയാണ്, നിങ്ങൾക്ക് ഇന്ത്യ മുന്നണിയിലേക്ക് കിട്ടുന്ന ഒരു സീറ്റിനെയാണ് നിങ്ങൾ ഇല്ലാതാക്കാൻ പോകുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങളിവിടെ മത്സരിക്കരുത്. നിങ്ങൾക്ക് കോൺഗ്രസിലുള്ള ഏത് തലമുതിർന്ന നേതാവിനെയും മത്സരിപ്പിക്കാം, നിങ്ങളിവിടെ മത്സരിപ്പിക്കരുത്. അതിന് കാരണം രാജസ്ഥാനിൽ നിങ്ങൾ മാറിയാൽ അവിടെ നടക്കുന്ന രാജ്യസഭാ ഇലക്ഷനിൽ BJP ജയിക്കും എന്നുള്ളതായിരുന്നു. രാഷ്ട്രീയ നിരീക്ഷകന്മാർ നിങ്ങളെ ഓർമ്മിപ്പിച്ചില്ലേ?
ഇന്ത്യയിലെ വ്യത്യസ്തമായ രാഷ്ട്രീയ പാർട്ടികൾ നിങ്ങളെ ഓർമ്മിപ്പിച്ചില്ലേ? അതൊന്നും ചെവികൊള്ളാതെ എടുത്ത തീരുമാനം തെറ്റായിരുന്നു എന്ന് ഇന്ത്യ മനസ്സിലാക്കിയിരിക്കുന്നു. അന്ന് ഊഹിച്ചതുപോലെ തന്നെ രാജസ്ഥാനിലെ ആ രാജ്യസഭാ സീറ്റിൽ BJP വിജയിച്ചിരിക്കുന്നു. നിങ്ങളിവിടെ ഒരു ഇടതുപക്ഷ സ്ഥാനാർത്ഥിയെ തോൽപ്പിച്ചപ്പോൾ ഇവിടെ നിങ്ങൾ മറ്റൊരു സ്ഥാനാർത്ഥിയെ നിർത്തിയാലും കേരളത്തിൻ്റെ ഒരു രാഷ്ട്രീയ ഒരു ഘടന വെച്ച്, ഒരു രാഷ്ട്രീയ അപ്പോഴുണ്ടായ ഒരു രാഷ്ട്രീയ സാഹചര്യം വെച്ച് വിജയിക്കുമായിരുന്നില്ലേ? അത്തരത്തിലുള്ള ഒരു രാഷ്ട്രീയ സാഹചര്യം ഇവിടെ ഉണ്ടായിരുന്നില്ലേ? നിങ്ങൾക്ക് മറ്റും വേണമെങ്കിൽ അത്തരത്തിലൊരു ആവശ്യമുണ്ടായിരുന്നെങ്കിൽ നിങ്ങൾ രാജ്യസഭയിലേക്ക് മത്സരിക്കലായിരുന്നു, മറ്റൊരു സീറ്റിലേക്ക് മറ്റൊരു വ്യക്തിയെ ആ സീറ്റിൽ മത്സരിപ്പിക്കണമായിരുന്നു. ഇതൊന്നും ചെയ്യാതെ ഇത്തരത്തിലുള്ള തെറ്റായ തീരുമാനങ്ങൾ എടുക്കുന്നത് ഇവിടുത്തെ സംഘപരിവാർ രാഷ്ട്രീയത്തെ ശക്തിപ്പെടുത്താൻ കാരണമാകുമെന്നുള്ളത് കൊണ്ട് അത്തരത്തിലുള്ള തെറ്റായ തീരുമാനങ്ങൾ ഇനി ഭാവിയിലെങ്കിലും എടുത്ത് ഇവിടുത്തെ ഇന്ത്യ മുന്നണിയെ ശിഥിലമാക്കാൻ ശ്രമിക്കരുത് എന്നും സൂചിപ്പിച്ചുകൊണ്ട് നിർത്തുന്നു. നിങ്ങൾക്കിനിയും ഒരുപാട് പറയാനുണ്ട്. വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.